പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസ്തിയുടെ തിരുനാൾ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലൂടെ പ്രയാണം ചെയ്യുന്ന നമുക്ക് തിരുസഭ നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായി ഇന്ന് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങളുമാണ്. വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് ശ്രവിക്കാം. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പസ്തോലന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാനിനി ഇത് ഭക്ഷിക്കുകയില്ല. അവൻ പാനപാത്രം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രമെടുത്ത് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ തന്നെ ഏറ്റവും വലിയ അത്ഭുതവും ഹൃദയസ്പർശിയുമായ അനുഭവവുമാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നിന്ന് നാം വായിച്ചു കേട്ടത്, അനേക പ്രാവശ്യം നാം വായിച്ചു കേട്ടിട്ടുള്ളത്. ഒരുപക്ഷെ മനുഷ്യബുദ്ധിക്കും മനുഷ്യൻ്റെ ചിന്തയ്ക്കുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ദൈവികമായ രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന അറിവോടുകൂടി തന്നെ അതിൻ്റെ ഉള്ളിലെ ചില ചിന്തകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇത് വലിയൊരു മഹാ അത്ഭുതമാണെന്ന് നാം മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ മനുഷ്യൻ സാധാരണയായി അത്ഭുതമെന്ന് പറയുന്നത് അവൻ്റെ ചിന്തയ്ക്കും ധാരണയ്ക്കും അവൻ്റെ അറിവിനുമൊക്കെ അപ്പുറത്തുള്ള ഏതെങ്കിലും സംഭവങ്ങളോ ഏതെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ അവൻ അപ്രാപ്യമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ കരഗതമാകുമ്പോഴോ അല്ലെങ്കിൽ ഗുണവിശേഷങ്ങളിൽ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ചില യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോഴൊക്കെ അതിനെയാണ് അത്ഭുതമെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഇത് നേരെ മറിച്ചാണ്. ഏറ്റവും ബലവാനനായ ദൈവം, ഏറ്റവും മഹോന്നതനായ ദൈവം ഏറ്റവും ചെറുതായിത്തീരുന്ന അനുഭവം അത്ഭുതം. ദൈവത്തിൻ്റെ ഈ ചെറുതാകലിനെപ്പറ്റി, ഈ നിസാരമാകലിനെപ്പറ്റി സഭ നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. അതിമഹോന്നതനായ മഹത്വപൂർണനായ ദൈവം 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഉദരത്തിൽ നിശബ്ദനായി കിടക്കുവാൻ മാത്രം ചെറുതാക്കപ്പെട്ടു, ചുരുക്കപ്പെട്ടു. അങ്ങനെ ചെറുതാക്കിയ മനുഷ്യനെ പറ്റിയാണ്, അങ്ങനെ ചെറുതായ മനുഷ്യനെ പറ്റിയാണ്, അങ്ങനെ ചെറുതായ ദൈവത്തെ പറ്റിയാണ് ഇന്നത്തെ ലേഖന ഭാഗം നമ്മോട് പറഞ്ഞു തരുന്നത്. കാലത്തിൻ്റെ പൂർത്തിയിൽ ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. മനുഷ്യരോളം താഴ്ന്നിറങ്ങി വരുന്ന ഒരു ദൈവത്തിൻ്റെ മഹാത്ഭുതമാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ നാം അതിൻ്റെ ആദ്യ തലത്തിൽ നാം മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെറുതായ ദൈവം, മനുഷ്യനായി തീർന്ന ദൈവം അതിനേക്കാൾ ചെറുതായതാണ് അപ്പമായി തീർന്നത്. ഇന്ന് ജനിക്കുന്ന ഒരു കുഞ്ഞിനും മരണാസന്നനായി കിടക്കുന്ന ഒരുവനും ഉൾക്കൊള്ളാനാവും വിധം ദൈവം ചെറുതായതെന്തിനാണ്? അത് സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ നിസാരതയല്ല, എൻ്റെ നിസാരതയാണ്. എനിക്ക് ദൈവത്തെ ഉൾക്കൊള്ളണമെങ്കിൽ ദൈവം അത്രമാത്രം ചെറുതായി തീരണം. അങ്ങനെയുള്ള ചെറുതായി തീരലിൻ്റെ മഹാരഹസ്യത്തെപ്പറ്റി ജോയി ചെഞ്ചേരിലച്ചൻ തൻ്റെ ദിവ്യകാരുണ്യ സംഗീതത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഈ ചെറുകാറ്റിൽ പറന്നു പോകുന്ന അപ്പത്തിൽ 1000 കൊടുങ്കാറ്റടക്കിയവനുണ്ടെന്ന് ഓർമ്മ വേണം. സഹോദരങ്ങളെ, ഈ ചെറുതാക്കലിൻ്റെ കാര്യമാണ് ഈശോ അപ്പമെടുത്ത് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞത്, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. ആ ചെറുതാകലിൻ്റെ രഹസ്യം, ആ ചെറുതാകലിൻ്റെ സ്നേഹം രക്തബന്ധത്തിലൂടെ പൂർത്തിയാകുന്നത് നമുക്ക് കാണാം. രക്തബന്ധത്തിൽ ഉടമ്പടി തീർക്കുന്ന ഒരു ദൈവം, രക്തബന്ധത്തിലൂടെ ബന്ധം തീർക്കുന്ന ഒരു ദൈവം. ഈ ലോകത്തിലെ ഒരുപക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും തീവ്രമായ ബന്ധമെന്ന് പറയുന്നത് പിതൃപുത്രബന്ധമാണ്. ലോകത്തിൽ മറ്റെന്തിനേക്കാളും മനസ്സിൽ മറക്കാനാവാത്തത് ഈ രക്തബന്ധമാണ്.
ദൈവം ഇതെൻ്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറയുന്നതിലൂടെ രക്തബന്ധത്തിൻ്റെ ഒരു ഉടമ്പടി തീർക്കുകയായിരുന്നു. തന്നെ തന്നെ പങ്കുവെച്ചുകൊണ്ട് ഈ രക്ത ഉടമ്പടി അവിടുന്ന് സ്ഥാപിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ തീവ്രതയെപ്പറ്റിയാണ് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വചനത്തിൽ പ്രകാരം പറയുന്നത്. തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവരും നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അവിടുന്ന് ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ പിതൃപുത്ര ബന്ധത്തിൻ്റെ അഗാധമായ സ്നേഹത്തിൻ്റെ വലിയ അനുഭവമാണ് ഈ വിശുദ്ധ കുർബാന സ്ഥാപനത്തിലൂടെ, ഈ ഉടമ്പടിയിലൂടെ ദൈവം നമ്മോട് വെളിപ്പാക്കി തരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഈ ബന്ധത്തെപ്പറ്റി, ഈ പിതൃപുത്ര ബന്ധത്തെപ്പറ്റി, രക്തബന്ധത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു അനുഭവം ഇവിടെ ഞാൻ ഓർത്തു പോവുകയാണ്. അതിപ്രകാരമാണ് 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ ജീവിച്ചിരുന്ന ഒരു ഹൈന്ദവ കുടുംബം, ദരിദ്രമായ ഒരു ഹൈന്ദവ കുടുംബം ലാഹോറിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. തങ്ങളുടെ ജീവിതകാലം മുഴുവൻ അവർ സമ്പാദിച്ച നന്നേ തുച്ഛമായ സമ്പാദ്യങ്ങളെല്ലാം കയ്യിലെടുത്ത് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും കൂട്ടി യാത്ര ചെയ്യുന്ന കുടുംബം കടത്തിണ്ണകളിലും മരച്ചുവട്ടിലുകളിലുമൊക്കെ കിടന്നുറങ്ങി യാത്ര തുടരുമ്പോൾ അവരുടെ കയ്യിലെ ആഹാരപദാർത്ഥങ്ങളും തുച്ഛമായ പണവുമെല്ലാം അവസാനിക്കുന്നു. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ വേദനയിലും വിശപ്പിൻ്റെ ആധിക്യത്തിലുമൊക്കെ പറക്കമുറ്റാത്ത പ്രായമാകാത്ത കുഞ്ഞുങ്ങൾ നിലവിളിക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഹൃദയം തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞുങ്ങൾ നിരന്തരം നിലവിളിക്കുന്നു. വെയിലിൻ്റെ കഠിനമായ ചൂടും വിശപ്പിൻ്റെ വേദനയുമെല്ലാം പേറി നീങ്ങുന്ന ആ മാതാപിതാക്കളോട് കുഞ്ഞുങ്ങൾ പറഞ്ഞു, തങ്ങൾക്ക് മാംസാഹാരം വേണം. അങ്ങനെ നിലവിളിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർക്കൊന്നും കൊടുക്കുവാനില്ലായിരുന്നു. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിലും വിശപ്പും താങ്ങാനാവാതെ ജീവന് വേണ്ടി നിലവിളിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ പിതാവ് പറഞ്ഞു, ഞാൻ പുറത്തു പോയി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ആ പിതാവ് പുറത്തേക്ക് പോകുന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം മരച്ചൂട്ടിൽ തളർന്നുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പൊതിയുമായി ആ മനുഷ്യൻ കടന്നു വരുന്നു. അങ്ങനെ തിടുക്കത്തിൽ ആ പൊതി ഭാര്യയെ ഏൽപ്പിച്ച് അദ്ദേഹം കുഞ്ഞുങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, വിശന്ന് മരിക്കാറാകുന്ന കുഞ്ഞുങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഭക്ഷണം പാകം ചെയ്യുവാൻ തൻ്റെ ഭാര്യയെ ഏൽപ്പിക്കുന്നു. ഭാര്യ തിടുക്കത്തിൽ അത് വാങ്ങി പാകം ചെയ്ത് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിന് ശേഷം അല്പം മിച്ചമുണ്ടായിരുന്ന തൻ്റെ ഭർത്താവുമായി പങ്കുവയ്ക്കാമെന്ന ആഗ്രഹത്തോടു കൂടി തൻ്റെ ഭർത്താവിനെ തേടുന്നു.
വിളിച്ചിട്ട് കാണാത്ത ഭർത്താവിനെ തേടി പുറത്തേക്കിറങ്ങുമ്പോൾ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന തന്റെ ഭർത്താവിനെയാണ് കാണുന്നത്. ദൂരെ നിന്ന് വിളിച്ചിട്ട് കേൾക്കാത്തതിനാൽ ആ സ്ത്രീ തന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് ചെല്ലുകയും അവനെ കുലുക്കി വിളിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ അവൻ നിശബ്ദനായിരുന്നു. അടുത്തു നിന്ന് കൃത്യമായി പരിശോധിക്കുമ്പോഴാണ് രക്തത്തിൽ വാർന്നു കിടക്കുന്ന ആ പിതാവിനെ ആ അമ്മ കാണുന്നത്. അപ്പോഴാണ് ആ സ്ത്രീക്ക് മനസ്സിലായത്, തന്നെ ഏൽപ്പിച്ച മാംസത്തിന്റെ പൊതി അദ്ദേഹത്തിന്റെ കാലിൽ നിന്നും അദ്ദേഹം മുറിച്ചെടുത്ത് തന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്തതായിരുന്നു. സഹോദരങ്ങളെ, തങ്ങളുടെ മക്കൾക്ക് വേണ്ടി തന്റെ ശരീരത്തിന്റെ മാംസം മുറിച്ചു നൽകി ജീവൻ വെടിഞ്ഞ പിതാവ് തന്റെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹത്തിന്റെ അഗാധത വെളിപ്പെടുത്തുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ ഭൂമിയിൽ ഈ ലോകത്തിന്റെ പല വിശപ്പുകളുമായി ഈ ലോകത്തിന്റെ പാപത്തിന്റെ വെയിൽ താങ്ങാനാവാതെ തളർന്നു വീഴുന്ന മക്കൾക്ക് വേണ്ടി സ്വർഗത്തിലെ പിതാവ് തന്റെ ഹൃദയത്തിലൊട്ടിയിരുന്ന വചനമായ ദൈവത്തെ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. ആ യേശുവാണ് തന്റെ ഹൃദയം മുറിച്ചു നൽകി, ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാകുന്നു, വാങ്ങിക്കുടിക്കുവിൻ എന്ന് നമ്മോട് അരുളി ചെയ്തത്. സ്നേഹത്തിന്റെ ഉടമ്പടി ബന്ധത്തിലേക്ക് കടന്നു വരുവാനും ഉടയപ്പെടുവാനുമാണ് ഈ സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുന്നത്. ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം, മരണപ്പെട്ടുപോയ അനേകം വൈദികരും സിസ്റ്റേഴ്സും ആരോഗ്യപരിപാലകരും മറ്റനേകം മനുഷ്യരുണ്ട്. ഒരുപക്ഷേ അവരുടെ വേർപാട് നമ്മെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ സ്വയം ഉടയാനും ഇതെന്റെ ശരീരമാകുന്നുവെന്ന് യേശു പറഞ്ഞ അതേ വാക്കുകൾ തങ്ങളുടെ ശരീരത്തിന്റെ ക്ഷീണമോ തന്റെ ശരീരത്തിന്റെ സൗഖ്യമോ തേടാതെ ഈ ലോകത്തിന് വേണ്ടി ഉടയപ്പെടാൻ ഇറങ്ങി തിരിച്ചതിനാലാണ് അവരുടെയൊക്കെ പലപ്പോഴും ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്. അങ്ങനെ ഉടയപ്പെടുന്ന സ്നേഹത്തിന്റെ, പങ്കുവയ്ക്കപ്പെടുന്ന സ്നേഹത്തിന്റെ, പകരപ്പെടുന്ന സ്നേഹത്തിന്റെ സുവിശേഷമാണ് ഇന്നത്തെ സുവിശേഷം. ഈ സ്നേഹം പങ്കുവയ്ക്കപ്പെടുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരുന്ന് ഈശോ തന്നെ സംസാരിക്കുകയാണ്. ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാകുന്നു, വാങ്ങിക്കുടിക്കുവിൻ. അങ്ങനെ ഉടയപ്പെടുന്ന സ്നേഹത്തിന്റെ ഉടയവരായി തീരുവാനുള്ള ദൈവത്തിന്റെ കൃപ നമ്മിലേക്ക് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഒഴുകിയിറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.